ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്യാമ തന്റെ കുഞ്ഞിനെ ഇങ്ങനെ അടിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് ശാലിനിക്ക് മുന്നിൽ വെച്ചാണ് അടിക്കുന്നത്. അപ്പൊ ശാരദാമ്മ ഒരുപാട് തടയുന്നുണ്ട്. ശാലിനിയാണെങ്കിൽ അവിടെ ഒരു വിധത്തിൽ മൈൻഡ് ചെയ്യാതെ ഇരിക്കുകയാണ്. പക്ഷെ അത് തുടർന്നും കൊണ്ടിരിക്കുമ്പോൾ ശാലിനി അവിടെ നിന്ന് എണീക്കുകയാണ് കേട്ടോ. ഇതേ സമയം നീ എന്താടി കാണിക്കുന്നത്, എന്തിനാണ് പപ്പി മോളെ അടിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ശ്യാമ ഇവിടെ നേർക്ക് ശാലിനി ഒച്ചയുയർത്താണ് കേട്ടോ. അത് കേട്ട ഉടൻ തന്നെ ഇവളെ ഒന്ന് നേരാക്കണം, അങ്ങനെ വേണത്രേ അവളുടെ അച്ഛനെ അവളുടെ അച്ഛനെ കാണണം എന്ന് പറഞ്ഞിട്ട് ഇവള് വാശി പിടിക്കുന്നത് കണ്ടില്ലേ? അങ്ങേർക്കാണെങ്കിൽ സ്വന്തം മകളാണെന്നുള്ള ആ ഒരു ഓർമ്മയൊന്നും അങ്ങേർക്കില്ല. അങ്ങേരുടെ സ്വഭാവം ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, അയാൾ കാട്ടിക്കൂട്ടുന്നത് കണ്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന ശാലിനി പറയണേ, എന്താ ശ്യാമ നീ അങ്ങനെ ആയിപ്പോയത്? ഞമ്മള് മോള് കുഞ്ഞല്ലേ, അവൾക്ക് അതിനുള്ള ബുദ്ധിയല്ലേ ഉള്ളൂ. അവളുടെ അച്ഛനെ കാണണമെന്ന് അവൾ ആഗ്രഹിക്കുന്നത് എന്താ തെറ്റെന്ന് ചോദിക്കാൻ കേട്ടോ. അത് കേട്ട ഉടനെ തന്നെ ശ്യാമ പറയണേ, ഒരു തെറ്റുമില്ല, അവൾ ആഗ്രഹിച്ചാ പോരല്ലോ. അവളുടെ അച്ഛൻ അവളെ കാണാൻ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ എന്തിനാ അവള് അങ്ങനെ ചോദിക്കണം? മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ യാതൊരു മനസ്സമാധാനവും തരാതെ ഇവളെ ഞാനുണ്ടല്ലോ. അപ്പൊ ഉടനെ തന്നെ പപ്പി പറയണേ, എനിക്കെന്റെ കുഞ്ഞിനെ എനിക്കെന്റെ അച്ഛനെ കാണണം എന്നിങ്ങനെ പറയണ കേട്ടോ. അത് കേട്ട ഉടനെ തന്നെ വീണ്ടും പറയണേ, നിന്നോടല്ലടി പറഞ്ഞത് അയാളെ കാണാൻ പറ്റത്തില്ല എന്ന്. അയാൾക്ക് അങ്ങനെ ഒരു വിചാരം ഇല്ലാത്ത നിനക്കെന്തിനാ അങ്ങനെ ഒരു ചിന്ത എന്ന് ചോദിക്കാൻ കേട്ടോ. അത് കേട്ട പപ്പി പറയണേ, പറ്റില്ല, എനിക്ക് എന്റെ അച്ഛനെ കാണണമെന്ന് പറയണ. ആ നീ എന്റെ അടുത്താണോ വാശി? നിന്നെ ഞാൻ മര്യാദക്ക് മര്യാദ പഠിപ്പിക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. അത് കേൾക്കുന്ന ശാലിനി, മതി ശ്യാമയെ കുഞ്ഞിനെ അടിച്ചത്, കുഞ്ഞിനെ അതിനുള്ള ബുദ്ധിയല്ലേ ഉള്ളൂ, നിന്നോട് ഞാൻ പറയില്ലേ ഇവൾക്ക് ബുദ്ധി എങ്ങനെയുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഇവളെ ഞാനാണ് വളർത്തുന്നത്, ഇവളെ വളർത്താനെങ്കിൽ ഇവളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും അറിയാം. ഇതെന്റെ കുഞ്ഞാണ്, ആരും ഇക്കാര്യത്തിൽ ഇടപെടാൻ നിൽക്കണ്ട എന്നും പറഞ്ഞ് ശാലിനിയുടെ മുഖത്തടിച്ച് പറയണേട്ടോ. ഇത് കേൾക്കുന്ന ശാലിനി ആകെ ഞെട്ടിപ്പോവാണ്. ഒരു നിമിഷം തന്റെ കുഞ്ഞിനെ തന്നെ തന്റെ കുഞ്ഞാണെന്ന് പറഞ്ഞിട്ട് ശാലിനിയുടെ മുഖത്തടിച്ചിട്ട് ഇതിൽ ആരും ഇടപെടണ്ട എന്ന് പറയുമ്പോൾ ശാലിനിക്ക് ചെയ്തതെല്ലാം വിഡ്ഢിത്തരമായി എന്ന ആ തോന്നലേ ശാലിനി ആകെ വാ പൊളിച്ച് നിൽക്കുക കേട്ടോ. ഇതേ സമയം ശാരദാമ്മ എടി മോളെ എന്ന് പറയുമ്പോ ഉടൻ തന്നെ ശാലിനി അമ്മേ എന്നാലും എന്ന് പറയുമ്പോ ഇതാടി പറയുന്നത് അവൾക്ക് യാതൊരു അന്തവും കുന്തവും ഇല്ലെന്ന്, അവളുടെ നില തന്നെ തെറ്റിപ്പോയിരിക്കുന്നു. അത് കേൾക്കുന്ന ശാലിനി പറയണേ, എനിക്ക് മനസ്സിലായി അമ്മേ, അവൾ എന്താ പറയുന്നത്, അവൾ എന്താ പ്രവർത്തിക്കുന്നതെന്ന് അവൾക്ക് തന്നെ മനസ്സിലാവുന്നില്ല. ഇനിയിപ്പോ ഇതിനെ എന്താ ചെയ്യുക? അയാളാണെങ്കിൽ അങ്ങനെ, രോഹിത്താണെങ്കിൽ യാതൊരു വെളിവുമില്ല. എന്നാൽ ശ്യാമയെ അതേ തുടരുന്നു. കുഞ്ഞിനെ എങ്ങനെ നോവിച്ചാൽ അത് ശരിയാവോ? അതിനതിന്റെ അച്ഛനെ കാണാനുള്ള വാശിയിലുമാണ് എന്നിങ്ങനെ ശാലിനി പറയുമ്പോ ശാരദാമ്മ പറയണേ, ഇനി മറച്ചു വെക്കണ്ട, വിഷ്ണുവാണ് അവളുടെ അച്ഛൻ എന്നുള്ള സത്യം അവൾക്ക് അങ്ങ് പറഞ്ഞു കൊടുത്തേക്ക്. അതോടുകൂടി ഈ പ്രശ്നത്തിനൊരു പരിഹാരമാവും. എന്താ അമ്മ ഈ പറയുന്നത്? അതേടി, അത് മതി, ഇനി അങ്ങനെ ആയാൽ മതി. വിഷ്ണുവാണ് അവളുടെ അച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും എന്റെ അമ്മയെ അതിന്റെ പേരിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ ഇനി എത്രത്തോളം വലുതാവുന്ന അമ്മക്ക് അറിയില്ലേ എന്ന് ചോദിക്കുമ്പോ വിഷ്ണു അങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട് കേട്ടോ. വിഷ്ണു ഒരു പൊതിയൊക്കെ ആയിട്ടാണ് വരുന്നത്. വിഷ്ണുവിനെ കണ്ട ശാലിനി ഒന്ന് ഞെട്ടിപ്പോവാണ്. അപ്പൊ വിഷ്ണു എന്താ എന്താ ഇവിടെ കാര്യമായ ചർച്ച? അപ്പൊ ശാരദാമ്മ പറയണേ, പപ്പിമോളെ ഒരുപാട് അടിച്ചു, രോഹിത്തിനെ കാണണമെന്ന് പറഞ്ഞ് പപ്പി വാശി പിടിച്ച് കരയുന്നതിൽ ശ്യാമയുടെ നില തെറ്റിയത് കൊണ്ട് തന്നെ ശ്യാമ പപ്പിയെ ഒരുപാട് ഉപദ്രവിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയണ്ട.
അത് കേൾക്കുന്ന വിഷ്ണു, ഞാനിപ്പോ അവനെ കണ്ടിട്ടാണ് വരുന്നത്, അവന് നാല് കാലിലാണ് നടക്കുന്നത്. ആ സുസ്മിതയും യുടെയും സി ഐ ചന്ദ്രബോസിന്റെയും വലങ്ങളിലല്ലേ അവൻ കുടുങ്ങി കിടക്കുന്നത്, അവനെ രക്ഷിക്കാൻ ആർക്കും കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. ഇത് കേൾക്കുന്ന ശാലിനി ഇനിയിപ്പോ എന്താ ചെയ്യാന്ന് അറിയില്ല, എന്തായാലും ഇതിനൊരു പ്രതിവിധി കണ്ടെത്തിയേ പറ്റുള്ളൂ എന്നിങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പൊ ശാരദാമ്മ പറയണ ആ കുഞ്ഞിന്റെ കാര്യം ആലോചിക്കുമ്പോ വല്ലാത്തൊരു മാനസികാവസ്ഥ തന്നെയാണ്, എന്തായാലും ഇതിനൊരു പ്രതിവിധി കണ്ടെത്തണമെന്നൊക്കെ പറയണം കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ശാരദാമ്മ പറയണ, ഞാൻ എന്തായാലും വിഷ്ണുമോനെ ഒരു ചായ എടുക്കട്ടെ. അയ്യോ എനിക്ക് ചായ ഒന്നും വേണ്ട, എനിക്ക് അവിടെ അമ്മ കാത്തിരിപ്പുണ്ടാവും, അമ്മ ഇപ്പൊ എനിക്കും വേണ്ടി ചോറും ഉണ്ണാതെ അവിടെ ഇരിക്കുന്നുണ്ടാവും, ഞാൻ ഊണ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നീട് അത് പ്രശ്നമാവും, അതിന് നല്ല ഞാൻ പോട്ടെ എന്ന് പറയണ്ട. അപ്പോൾ തന്നെ ശാലിനിക്ക് ദേഷ്യം പിടിക്കണം. ആ അമ്മയെ പോയിക്കോട്ടെ, മുഖം കാണിക്കാൻ വേണ്ടി വന്നതാണ്, ജസ്റ്റ് ഒന്ന് ഒപ്പിടൽ അത്ര മാത്രമേ ഉള്ളൂ, ആയിക്കോട്ടെ, ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടിക്കോട്ടെ എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ശാരദാമ്മ പറയണ, അയ്യോ ഞാനില്ലേ ഇതിനിടയിൽ നിന്ന് സംസാരിക്കാം, ആ അത് തന്നെയാണ് അമ്മക്കും നല്ലത് എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ശാലിനിയോട് വിഷ്ണു ഇങ്ങനെ ഒരുതരം മുഖം കോമാളിത്തരൊക്കെ കാണിച്ചിട്ട് ഞാൻ എന്നാ പോട്ടെ, ഞാനിതാ ഈ കവറിലൊരു പൊതി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത് കേൾക്കുന്ന ശാലിനിക്ക് ഒരുപാട് സന്തോഷമാണ്, ഇതെന്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തേക്കിട്ടാ, ഇത് നല്ല മാമ്പഴമാണ്. അത് കേൾക്കുന്ന ശാലിനിക്ക് ഒന്നും കൂടി അങ്ങ് ദേഷ്യം കയറിയിട്ടോ, വീണ്ടും തന്നെ പരിഹസിക്കുന്ന എന്ന ലെവലിൽ ഇങ്ങനെ ശാലിനി നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഉടൻ തന്നെ വിഷ്ണു, എന്നാ ഞാൻ പോയിക്കോട്ടെ. ആ പോയിക്കോ, ഇനി നിങ്ങൾ നിങ്ങളുടെ അമ്മയുടെ അടുത്ത് എത്തിയില്ല എന്നുള്ള പരിഭവം വേണ്ട, നിങ്ങൾ നിങ്ങളുടെ അമ്മയുടെ അടുത്ത് പോയി പോയിക്കോളൂ. എന്നാ ഞാൻ പോട്ടെ ശാലിനി. ആ പോയിക്കോ എന്നല്ലേ പറഞ്ഞത്, നിങ്ങളുടെ അമ്മയെ എനിക്ക് നന്നായി അറിയാം, നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും എനിക്ക് നന്നായി അറിയാം, അതുകൊണ്ട് എനിക്ക് വിഷ്ണുവേട്ട കുഴപ്പമില്ല, വിഷ്ണുവേട്ട പോയിക്കോ എന്ന് പരിഭവ മുഖത്തോടു കൂടി ശാലിനി പോകുമ്പോ പോയിക്കോട്ടെ, ആ പോയിക്കോ. അങ്ങനെ പോയ വിഷ്ണു തിരികെ വന്നിട്ട് ചോദിക്കാൻ തിരികെ വരാൻ. അപ്പൊ ശാലിനി ചോദിക്കാണ്, അപ്പൊ ഞാൻ പോകുന്നതിന് എനിക്ക് ദേഷ്യമില്ല. ദേഷ്യമുണ്ടായിട്ട് എന്താ കാര്യം, അവിടെ സത്യാമ്മ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടാവുമല്ലോ, അതുകൊണ്ട് തന്നെ നിങ്ങൾ പോയിക്കോളൂ എന്ന് പറയട്ടോ. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ, നമുക്കൊരു നൈറ്റ് ഡ്രൈവിംഗ് ആയാലോ? അത് കേൾക്കുന്ന ശാലിനി, അയ്യോ അത് വേണ്ട, അമ്മ അമ്മയോടൊക്കെ ഞാൻ പറഞ്ഞോളാം, നീ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞിട്ട് ശാലിനിയുടെ കൈകളിൽ പിടിച്ചിട്ട് വണ്ടിയിലോട്ട് കയറ്റാൻ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ആ സമയം സത്യാമ്മ ഇങ്ങനെ ഉറക്കമൊഴിച്ച് വിഷ്ണുവിനെ കാത്തിങ്ങനെ ഇരിക്കുന്നുണ്ട്. പക്ഷേ വിഷ്ണു ഇപ്പൊ വരും ഇപ്പൊ വരും എന്ന് പ്രതീക്ഷയോടുകൂടി ചോറും മുന്നിൽ വെച്ച് പച്ചവെള്ളവും കുടിച്ച് സത്യാമ്മ ഇങ്ങനെ ഇറക്കി വിടുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ വിഷ്ണു ശാലിനിയോട് കയറാൻ പറയണേ, വേണ്ട, സത്യാമ്മ അവിടെ കാത്തിരിപ്പുണ്ടാവും, ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ നിമിഷമാണ് ഇന്നത്തെ രാത്രി, നമ്മുടെ ലോകം നിലാവുള്ള രാത്രിയാണ്, ഈ നിലാവുള്ള രാത്രി നല്ല രസത്തോടു കൂടി നമുക്ക് യാത്രയാവാം എന്നൊക്കെ ഇങ്ങനെ പറയാനായിട്ട്. അത് കേൾക്കുന്ന ശാലിനി വിഷ്ണുവട്ടെ ഒന്നും മിണ്ടാതിരുന്ന മിണ്ടാതിരിക്കല്ലടി, നമുക്കിങ്ങനെ യാത്ര പോവാം, എങ്ങോട്ട്, അതൊക്കെയുണ്ട് ഈ മോഹൻലാല് ഫിലിമിലൊക്കെ പറയുന്നത് പോലെ അങ്ങനെ നമുക്ക് മുന്തിരിവള്ളിയിലൂടെയൊക്കെ അങ്ങ് അങ്ങ് അലഞ്ഞു തിരിഞ്ഞാലോ എന്നൊക്കെ ഇങ്ങനെ വിഷ്ണു പറയാം. ഒന്ന് പോയി വിഷ്ണു, ഒന്ന് വന്നേ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു തന്റെ കൈകളിൽ ശാലിനിയെ കോരിയെടുത്ത് ലോറിയിലോട്ട് കയറ്റുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശാലിനിയും വിഷ്ണുവും ഇങ്ങനെ വല്ലാതെ ഇങ്ങനെ റൊമാൻസിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അവരുടെ ആ പ്രണയം ഇങ്ങനെ പങ്കുവെച്ചും കൊണ്ടിരിക്കുന്ന വിഷ്ണുവിനെ കെട്ടിപ്പിടിക്കുന്നു, ഡ്രൈവ് ചെയ്യുന്നു, പല പലഹാ പല പല പലഹാരങ്ങൾ കഴിക്കുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അവർ വീട്ടിലോട്ട് തിരികെ വരുന്നുണ്ട്. പിന്നീട് രണ്ട് മക്കള്, തന്റെ രണ്ട് മക്കളുണ്ടല്ലോ, ആ മക്കളുമായി തലേണ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കലും കളിക്കലും പാട്ടും ചിരിയൊക്കെ ആയിട്ട് അവരുടെ ആ സീനാണ് കേട്ടോ.
അപ്പൊ ആ സമയം ഇത് ശ്യാമയുടെ കണ്ണിൽ കാണുന്ന ശ്യാമക്ക് ഇത് ദഹിക്കില്ല. ശ്യാമ ഇങ്ങനെ വളരെ ദേഷ്യത്തോടു കൂടി കൂടി ഇങ്ങനെ നോക്കുക കേട്ടോ. തനിക്ക് കിട്ടാത്ത ഭാഗ്യം തന്റെ കുഞ്ഞേച്ചിക്ക് കിട്ടിയപ്പോ ഒരു നിമിഷം ശ്യാമ തന്നെ തന്നെ മറന്നു പോയിരിക്കുന്നു കേട്ടോ. തനിക്ക് ആ ഭാഗ്യങ്ങളെല്ലാം തന്റെ കുഞ്ഞേച്ചിയാണ് തന്നത് എന്നുള്ള ആ ഒരു ഇതൊക്കെ ശ്യാമ മറന്നു പോയിരിക്കുന്നു. രോഹിത് തന്റെ കൈവിട്ടു പോയപ്പോ അങ്ങനെ ശ്യാമക്ക് ദേഷ്യം പിടിച്ച് ശ്യാമ രോഹിത്തിനെ താലി കെട്ടിയ ആ നിമിഷത്തെ കുറിച്ച് ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് രാഘവനെയാണ്. പിറ്റേ ദിവസം രാഘവൻ ഇങ്ങനെ തന്റെ വീട്ടുമുറ്റത്ത് ഇങ്ങനെ ചെടിച്ചട്ടിയൊക്കെ ഇങ്ങനെ ചെടികളൊക്കെ നട്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയമാണ് സുബൈർക്ക് അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പൊ സുബൈർക്ക് പറയണ, എന്റെ വാപ്പ ഓരോ ചെടികളും ഓരോ ഭാഗത്താണ് വെച്ചിരുന്നത്, എന്റെ വാപ്പാക്ക് നന്നായിട്ട് ചെടികൾ ഉണ്ടാക്കാൻ അറിയാം, അത് ചിലവർ അങ്ങനെയാണെന്നൊക്കെ രാഘവൻ ഇങ്ങനെ പറയുന്നു കേട്ടോ. അപ്പൊ രാഘവൻ പറയണേ, തന്റെ മകളുടെ കല്യാണം ഉറപ്പിച്ചു എന്നൊക്കെ പറഞ്ഞു കേട്ടു. ആ ഉറപ്പിച്ചു. എന്താണ് അവ അവളെ കെട്ടാൻ പോകുന്ന ചെക്കന് പണി? അവനൊരു ബിസിനസ് മാൻ ആണ്. ഏതുവരെ പഠിച്ചു? പത്താം ക്ലാസ്. അവന്റെ കയ്യിൽ പൂത്ത ക്യാഷാണ്. പണം ഉണ്ടാക്കാൻ എങ്ങനെയെന്ന് അവന് നന്നായി അറിയാം എന്നൊക്കെ എന്നെ പറയുന്നിട്ടോ. അത് കേൾക്കുന്ന രാഘവൻ പറയണേ, എന്റെ സുബൈറെ, നിങ്ങളൊരു കാര്യം ആലോചിക്കണം. എന്റെ മകൻ ഇതുപോലെ പത്താം ക്ലാസ് പഠിച്ചതാണ്. എന്റെ എന്നാൽ എന്റെ മകന്റെ ഭാര്യ I A S കാരിയാണ്. പല പ്രതിസന്ധികളും അവൾക്ക് നേരിടേണ്ടി വന്നു. പിന്നീട് ആ പ്രതിസന്ധികളൊക്കെ രക്ഷപ്പെട്ടത് അവളുടെ പഠനമാണ്. അതുപോലെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, പണം എന്ന കാര്യം എന്റെ മകന്റെ കയ്യിൽ പൂത്ത പണമായിരുന്നു. പക്ഷെ ഇപ്പൊ എന്റെ വിഷ്ണു എന്താണെന്ന് നിങ്ങൾക്കറിയില്ലേ? പണം എന്ന് പറയുന്നത് ഒറ്റ ദിവസം കൊണ്ട് പോകുന്ന ഒരു സംഭവമാണ്. അത് എപ്പോ നഷ്ടപ്പെടും എപ്പോ വരും എന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങൾ നിങ്ങളുടെ മകളെ പഠിപ്പിക്കാൻ നോക്ക്. പഠിപ്പിച്ച ഒരു ജോലിയായി സ്വന്തം കാലിൽ നിൽക്കുന്ന അങ്ങനെയുള്ള ഒരാളെ പിടിച്ച് കെട്ടിക്കാൻ നോക്ക് എന്നൊക്കെ പറയുമ്പോ സത്യഭാമ വരുന്നു കേട്ടോ. സത്യഭാമയെ കാണുന്ന രാഘവനൊന്ന് ഞെട്ടിപ്പോണേ. ഓട്ടോയിൽ നിന്ന് ഇങ്ങനെ സത്യഭാമ സാധനങ്ങളൊക്കെ പൊന്നിയും കൊണ്ട് ഇങ്ങനെ ഇറക്കി വരുന്നുണ്ട്. അപ്പൊ ഭാമ ഇതെന്താന്ന് ചോദിക്കുമ്പോൾ വീട്ടിലോട്ടുള്ള സാധനങ്ങളാണ്. അപ്പോഴാണ് സുബൈർക്കാക്ക് തന്റെ മോള് വിളിക്കുന്നത്, ഞാനിതാ വരുന്നു എന്ന് പറയുന്നത്. അപ്പൊ സുബൈർക്ക പറയാണ്, രാഘവേട്ട നിങ്ങൾ പറഞ്ഞ കാര്യം എന്റെ മനസ്സിലുണ്ട്, അതെന്തായാലും ഓർമ്മയിൽ വെച്ചിട്ടുണ്ട്, ഞാൻ പോട്ടെ, എന്റെ മകള് ബഹളം കൂട്ടുമെന്ന് പറഞ്ഞ് സുബൈർക്ക അവിടെ നിന്ന് പോവാൻ കേട്ടോ. പിന്നീടാണെങ്കിലോ ഈ ഒരു കാര്യം ഇങ്ങനെ ചിന്തിക്കുകയാണ് സത്യഭാമ, അങ്ങനെ പലതും ഉരുട്ടിക്കൂട്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയം സത്യഭാമയോട് ചോദിക്കും രാഘവൻ, നീ എന്താ ഇപ്പൊ ചെയ്യുന്നത് ഭാമേ? എന്നെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ, ഞാൻ എന്റേതായ ഒരു സംരംഭം തുടങ്ങാൻ പോവാ എന്നിങ്ങനെ ഭാമ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു സീനിലാണ് ഇന്നത്തെ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.